പത്തനംതിട്ട നെഹ്റു യുവകേന്ദ്രവും കാവുംഭാഗം ദേവസ്വം ബോർഡ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ദേശീയ യുവജന ദിനം ആഘോഷിച്ചു. സ്വാമി വിവേകാനന്ദന്റെ ജന്മവാർഷികവുമായി ബന്ധപ്പെട്ട പരിപാടി കേന്ദ്ര വിദേശകാര്യ പാർലമെന്ററി കാര്യ സഹമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമാണ്. നമ്മുടെ നാട്ടിലെ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം യുവാക്കളുടെ മാതൃകാ പുരുഷനാണ്. ഞാൻ ഈ ഹാളിൽ വന്നിരുന്നപ്പോൾ ഞാൻ ആദ്യം കണ്ടത് സ്വാമി വിവേകാനന്ദന്റെ പടമാണ്. നേരെ നിങ്ങളുടെ എല്ലാവരുടെയും പിന്നിൽ ഈ മുന്നിൽ വെച്ചിരിക്കുന്ന പടം ഈ ഹാളിലെ ഏറ്റവും പ്രധാനപ്പെട്ട എന്താ എല്ലാവരുടെയും ശ്രദ്ധയാകർഷിക്കുന്ന ഒരു ചിത്രമായിട്ട് സ്വാമി വിവേകാനന്ദന്റെ പടമുണ്ട്. ലോകമെമ്പാടുമുള്ള യുവാക്കൾക്ക് മാതൃകയും ഇന്ത്യൻ യുവത്വത്തിന്റെ പ്രതീകവും ആയിട്ട് നിൽക്കുന്ന പ്രതിരൂപമാണ് സ്വാമി വിവേകാനന്ദൻ. സ്വാമി വിവേകാനന്ദന്റെ ചിന്തകൾക്ക് ഏറെ പ്രസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സ്വാമി വിവേകാനന്ദൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ വിശ്വപ്രസിദ്ധമായിട്ടുള്ള ചിക്കാഗോ പ്രസംഗത്തെക്കുറിച്ചും ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കാരണം ചിക്കാഗോയിലെ സർവമത സമ്മേളനത്തിൽ അദ്ദേഹം ചെന്ന് കയറിയപ്പോൾ ആരും അദ്ദേഹത്തെ ശ്രദ്ധിച്ചില്ല. കാരണം ഒരു കാവി വസ്ത്രം ധരിച്ച് ഒരു വ്യക്തി ചെന്ന് കയറിയപ്പോൾ ഇയാൾ എന്ത് സംസാരിക്കാൻ പോകുന്നു എന്നുള്ള ധാരണയിലാണ് അവിടുത്തെ സദസ്സ് വിവേകാനന്ദനെ നോക്കിയത്. പക്ഷേ വിവേകാനന്ദന്റെ പ്രസംഗത്തിന്റെ ആദ്യത്തെ വാചകങ്ങൾ പുറത്തു വന്നതോടുകൂടി ആ സദസ്സ് മുഴുവൻ തന്നെ നിശബ്ദതയായി. ആ സദസ്സിൽ സൂചി വീണാൽ കേൾക്കാവുന്ന തരത്തിലുള്ള നിശബ്ദത. അദ്ദേഹം പറഞ്ഞു, ഞാൻ ലോകത്തിലെ ഏറ്റവും പൗരാണികമായിട്ടുള്ള സംസ്കാരത്തിന്റെ പ്രതിനിധിയായിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. അത് വന്നപ്പോഴാണ് എന്താണ് ഭാരതത്തിന്റെ ദർശനങ്ങൾ, ഭാരതത്തിന്റെ സംസ്കാരം, ഈ നാട് മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ, നമ്മുടെ നാടിന്റെ സാരാംശം, ഇതെല്ലാം ലോകം തിരിച്ചറിഞ്ഞതും മനസ്സിലാക്കിയതും. അത് മനസ്സിലാക്കിയത് സ്വാമി വിവേകാനന്ദന്റെ ആ പ്രസംഗം വന്നപ്പോഴാണ്. ഒരു കാലത്ത് ഇന്ത്യയിലേക്ക് ലോകം മുഴുവനുള്ള വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇന്ത്യയെ കേട്ടറിഞ്ഞ് ഇന്ത്യയെ കാണാനും അറിയാനും വേണ്ടിയിട്ട് വന്നിരുന്നു. അങ്ങനെയാണ് വാസ്കോഡ ഗാമ എത്തിയത്. അങ്ങനെയാണ് പാശ്ചാത്യരായിട്ടുള്ളവരും മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവരുമൊക്കെ ഇന്ത്യയിലെ സമ്പത്തും ഇന്ത്യയുടെ അറിവും നമ്മുടെ സർവകലാശാലകൾ, ആ സർവകലാശാലകളിൽ പഠിക്കാനായിട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ നൂറ്റാണ്ടുകൾക്ക് മുൻപേ ഇന്ത്യ മുന്നോട്ട് വെക്കുന്ന അറിവ്, ആ അറിവ് അത് സ്വായത്തമാക്കാൻ വേണ്ടി വന്നിരുന്നു. പിന്നീടുള്ള കാലഘട്ടത്തിൽ ഇന്ത്യയുടെ സമ്പത്ത്, ആ സമ്പത്താണ് പലരെയും ഇങ്ങോട്ട് ആകർഷിച്ചത്. സാധാരണ പറയാറുണ്ടല്ലോ, മാങ്ങയുള്ള മാവിലെ കല്ലെറിയുള്ളൂ. ഇന്ത്യയെ ആക്രമിക്കാൻ വിദേശികൾ വന്നത്, ഇന്ത്യയെ കീഴ്പ്പെടുത്താൻ വന്നത് ഇന്ത്യയുടെ സമ്പത്ത് കണ്ടുകൊണ്ട്, ഇന്ത്യയുടെ സമൃദ്ധി കണ്ടുകൊണ്ട്, ആ സമൃദ്ധിയിൽ ഒരംശം ഒന്നുകിൽ അതിൻ്റെ ഭാഗമാകാൻ, അല്ലെങ്കിൽ അത് അവർക്ക് സ്വയം സ്വായത്തമാക്കാൻ, സ്വന്തമാക്കാൻ, അങ്ങനെയുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് അങ്ങനെ വിദേശികൾ നമ്മുടെ രാജ്യത്തേക്ക് വന്നത്. ക്രമേണ ആ വിദേശികൾ നമ്മുടെ നാടിനെ കീഴടക്കി ഭരിച്ചപ്പോൾ വിദേശികളുടെ ആശയങ്ങളും വിദേശികളുടെ സംസ്കാരവും വിദേശികളുടെ ചിന്താരീതികളും ഒക്കെ നമ്മളെ സ്വാധീനിച്ചു. നമ്മുടെ സംസ്കാരവും നമ്മുടെ പാരമ്പര്യവും നമ്മുടെ ചരിത്രവും അതൊക്കെ ക്രമേണ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് തന്നെ, നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് തന്നെ, അവർക്ക് തന്നെ അറിയാത്തവയായിട്ട് മാറി. അവിടെ നിന്ന് വീണ്ടും ഒരു തിരിച്ചുവരവിന് തുടക്കം കുറിച്ചത്, ഇന്ത്യയുടെ നവോത്ഥാന പ്രക്രിയയുടെ തുടക്കം കുറിച്ചത്, ആ തുടക്കം കുറിച്ചത് സ്വാമി വിവേകാനന്ദനായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്ന് ഇന്ത്യ അടിമത്തത്തിലൂടെ ദീർഘകാലം കടന്നുപോയി. സ്വാതന്ത്ര്യം 1947-ൽ നമ്മൾ നേടി. പക്ഷേ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ഭരിക്കാനുള്ള അധികാരം മാത്രമല്ല, അതിനപ്പുറത്ത് നമ്മുടെ നാടിൻ്റെ സംസ്കാരവും നമ്മുടെ നാടിൻ്റെ പാരമ്പര്യവും അത് പുനരുജ്ജീവിപ്പിക്കലാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള നടപടികൾ, ആ നടപടികളാണ് ഇന്ന് കേന്ദ്ര സർക്കാരിൽ ശ്രീ നരേന്ദ്രമോദിജി എന്ന പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്ന സ്കൂൾ കുട്ടികൾക്ക് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. നമ്മുടെ ഭരണഘടനയുടെ ഭാഗമായിട്ടുള്ള ഇന്ത്യൻ ശിക്ഷാ നിയമം, ഇന്ത്യയുടെ എവിഡൻസ് ആക്ട്, ഇന്ത്യയുടെ കുറ്റങ്ങളെക്കുറിച്ചുള്ള പ്രതിപാദിക്കുന്ന നിയമങ്ങൾ, IPC, CrPC, Indian Evidence Act, ഈ മൂന്ന് നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഒരാൾ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ, തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ആ തെറ്റ് ചെയ്ത ആളെ വിചാരണ ചെയ്യുന്നതും ആ വിചാരണക്ക് ആവശ്യമായിട്ടുള്ള തെളിവുകളുടെ ശാസ്ത്രീയതയും ഒക്കെ പരിശോധിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് അത്ഭുതം തോന്നും, സ്വാതന്ത്ര്യം കിട്ടി 75 വർഷം കഴിഞ്ഞതിന് ശേഷം ഈ കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ ഡിസംബർ മാസം 21-ാം തീയതിയാണ് ഇന്ത്യൻ പാർലമെന്റ് ഇത് സംബന്ധിച്ചിട്ടുള്ള നിയമം പാസാക്കിയത്. അപ്പോൾ ഇത്രയും കാലം നമ്മുടെ രാജ്യത്തെ ഇത്തരം കാര്യങ്ങളൊക്കെ നിയമിക്കപ്പെട്ടത്, ഇത്രയും കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കപ്പെട്ടത്, ഇത്രയും കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് പോയി എന്ന് നിങ്ങൾ ആലോചിച്ചു കഴിഞ്ഞാൽ, അന്വേഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുക, 1860-കളിലും 70-കളിലും 1860-കളിലും 70-കളിലും ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സ്വതന്ത്ര ഇന്ത്യയുടെ 75 കൊല്ലക്കാലം നടന്നത് എന്ന് പറഞ്ഞാൽ, നമ്മൾ സ്വാതന്ത്ര്യം നേടി എന്ന് പറയുന്നത് ഭരിക്കാനുള്ള ഭരണാധികാരം ഇന്ത്യക്കാർക്ക് കിട്ടി. പക്ഷേ ആ ഭരണാധികാരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ നാട് എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത് ബ്രിട്ടീഷുകാർ എഴുതി വെച്ചിരുന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നീങ്ങിയിരുന്നത്. അതുകൊണ്ട് നമ്മുടെ നിയമത്തിന്റെ പേര് IPC എന്നാണ്, Indian Penal Code. Penal Code എന്ന് പറഞ്ഞാൽ എന്താ? ശിക്ഷ വിധിക്കുന്ന നിയമം. ഇപ്പൊ പുതിയ നിയമം കൊണ്ടുവന്നു. ആ പുതിയ നിയമം ഭാരതീയ ന്യായ സംഹിത എന്നാണ് പേര്. എന്ന് പറഞ്ഞാൽ നീതി ഉറപ്പാക്കുന്ന നിയമം. ശിക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നിയമമല്ല, എല്ലാവർക്കും നീതി ഉറപ്പാക്കുന്ന നിയമം. ആർക്കെതിരായിട്ടാണോ അനീതി ഉണ്ടായിട്ടുള്ളത്, ആ അനീതിക്ക് ഇരയായിട്ടുള്ള ആളുകൾക്ക് നീതി ഉറപ്പാക്കൽ. അതാണ് നമ്മുടെ തത്വം, അതാണ് നമ്മുടെ തത്വശാസ്ത്രം, അതാണ് നമ്മുടെ ദർശനം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ രാജ്യത്ത് ഇന്ന് സ്വാതന്ത്ര്യം നേടി നമ്മൾ 75 വർഷമായെങ്കിലും സ്വാതന്ത്ര്യത്തിന്റെ യഥാർത്ഥ അർത്ഥം, സ്വാതന്ത്ര്യത്തിന്റെ അന്തസത്ത, സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ഭരിക്കാനുള്ള അധികാരം മാത്രമല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള നടപടികൾ, ആ നടപടികൾ സ്വീകരിച്ചത് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലാണ്. അതേപോലെ സ്വാമി വിവേകാനന്ദന്റെ ഏറ്റവും വലിയ പ്രതീക്ഷ, ആ പ്രതീക്ഷ യുവാക്കളിലായിരുന്നു. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് "I want men with capital M." Men എന്ന് പറഞ്ഞാൽ മെൻ മാത്രമല്ല, വിമനും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ്. പുരുഷന്മാർ മാത്രം ഉണ്ടാകണം എന്നുള്ള അർത്ഥത്തിലല്ല, പകരം സ്ത്രീകളും പുരുഷന്മാരും തുല്യരായിട്ട് പ്രവർത്തിക്കുന്ന, പരസ്പര പൂരകമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സമൂഹം. അങ്ങനെയുള്ള യുവാക്കളുടെ, യുവതികളുടെ ഒരു സംഘം. ആ സംഘം ഈ നാടിനെ, അദ്ദേഹം പറഞ്ഞു, "Let us keep away all other gods and goddesses. Let us keep Mother India as our only God." സ്വന്തം രാജ്യത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം, അങ്ങനെ ഒരു സമൂഹം നമ്മുടെ രാജ്യത്ത് വളർന്നു വരണം എന്ന് അദ്ദേഹം എന്നുള്ള ആശയമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്.
ചടങ്ങിൽ കാവുംഭാഗം Devaswom Board Higher Secondary School Principal Navaneeth Krishnan NK അധ്യക്ഷത വഹിച്ചു. നെഹ്റു യുവകേന്ദ്ര പത്തനംതിട്ട ജില്ലാ youth officer Sandeep Krishnan P, Devaswom Board Higher Secondary School Headmistress Latha S, PTA Vice President Binu V Kurup, school വികസനകാര്യ committee chairperson R Jayakumar, Nehru Yuva Kendra volunteer Ankur Raj എന്നിവർ സംസാരിച്ചു. തുടർന്ന് മഹാരാഷ്ട്രയിലെ നാസിക്കിൽ നടക്കുന്ന ദേശീയ യുവജനോത്സവം ഉദ്ഘാടനം ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗം തത്സമയം വേദിയിൽ പ്രദർശിപ്പിച്ചു.
जो न केवल एक आदर्श माँ थी और मातृ प्रेम की मूरत, जिन्होंने छत्रपति शिवाजी महाराज में देशभक्ति और धर्म के प्रति प्रेम के मूल्यों को।
सह्याद्रीचा सिंह गर्जतो शिवशंभू राजा.